Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് സ്വർണം വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, ഒരു കുഞ്ഞു സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ പെരേപ്പാടൻസിലാണ് കേട്ടോ പോയത്, Perepadans gold and diamonds. അപ്പം നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഷോറൂമിലാണ് പോയത്. അപ്പം അവിടെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടെന്നിങ്ങനെ ഓരോരുത്തർ പറഞ്ഞു ഞങ്ങൾ കേട്ടു. പിന്നെ നമുക്ക് പണിക്കൂലി നന്നായിട്ട് കുറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അപ്പോൾ സാധാരണ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണല്ലോ പോകാറ്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ മിക്കവാറും എവിടെയാണ് പോകണമെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, ഒരു പ്രൊമോഷനായിട്ട് എടുക്കണ്ടല്ലോ. അപ്പം നമ്മൾ നേരെ നമ്മുടെ പെരേപ്പാടൻസിൽ ചെന്നു. നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ കടകളിലും ചെല്ലുന്നത് പോലെ ചെന്നു, നമ്മുടെ സാധനം വാങ്ങിച്ചു, ബില്ലിട്ടു. അപ്പോൾ തിരിച്ച് പോരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാൻ നിന്നപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, വളയൊന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ചേട്ടന്മാരൊക്കെ പറഞ്ഞു അതിനെന്താ നോക്കാമല്ലോ, എത്ര വേണമെങ്കിലും നോക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കതെല്ലാം മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളതെല്ലാം കണ്ട് കണ്ണ് നിറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വള നോക്കാൻ വേണ്ടിയിട്ട് ചെന്നിരുന്ന് ഞങ്ങൾ ജസ്റ്റ് മുകളിലോട്ട് നോക്കിയപ്പോൾ കുറേ നല്ല കളക്ഷൻസ് ഉള്ള മാലയും ഒക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആ ഡിസൈൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചേട്ടനോട് ചോദിച്ചപ്പം ആ ചേട്ടൻ ഇങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ എടുത്ത് വെച്ച് തന്നു കേട്ടോ. അതെല്ലാം എടുത്ത് വെച്ച് തന്നു. അത് അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ചേട്ടൻ വന്നിട്ട്, പേരൊന്നും എനിക്ക് സത്യമായിട്ട് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പേര് ചോദിക്കാനും വിട്ടുപോയി. അപ്പം വേറൊരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇട്ട് നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് നോക്കാൻ തുടങ്ങി. അപ്പോൾ വേറെ ചേച്ചി വന്നു കേട്ടോ അവിടുത്തെ. അപ്പോൾ ചേച്ചിയാണല്ലോ എനിക്ക് വെച്ചെന്ന് നോക്കിയത്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ നോക്കിയെടുത്തോളം ഒരുവിധം എല്ലാ ഡിസൈനിലുള്ളതും എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പല ആൻറ്റിക്ക് അങ്ങനെയൊക്കെയുള്ള തരം മോഡലുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ വെച്ച് നോക്കി കേട്ടോ. അപ്പോൾ പല ടൈപ്പിലുള്ള സാധനങ്ങളാണ് ഞാൻ ഈ വെച്ച് നോക്കുന്നത്. ങ്ങളാണ് ഒരു പവൻ്റെ ഉണ്ട്, രണ്ട് പവൻ്റെ ഉണ്ട്, മൂന്ന് പവൻ്റെ ഉണ്ട്, പത്ത് പവൻ്റെ ഉണ്ട്, അതിൽ കൂടുതലുള്ളതുണ്ട് കേട്ടോ. പല റേഞ്ചിൽ വരുന്നതുണ്ട്, അപ്പം പല ഡിസൈനിൽ വരുന്നതുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ വെച്ച് നോക്കി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എല്ലാ കളക്ഷൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ഞങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാനും ദേവും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല.
അപ്പോൾ നമ്മുടെ ഇത്രയും ഉയർന്ന സ്വർണ്ണവില ഓരോ ദിവസവും വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ സ്വർണത്തിന്. അപ്പം ഈ ഒരു ഉയർന്ന സ്വർണ്ണവില ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് Light weight ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴും ഞങ്ങളടുത്ത് കുറേ Light weight ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ മാലയൊക്കെ എടുത്ത് കാണിച്ചു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാലകൾ. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് വിലയായിട്ട് തോന്നത്തുമില്ല, നമുക്ക് ആവശ്യമുള്ള സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർ ഹോൾസെയിൽ റേറ്റിനാണ് നമുക്ക് സ്വർണം തരുന്നതെന്നാണ് കേട്ടോ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പണിക്കൂലിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം സാധാരണ ഒരു നോർമൽ സാധനം വാങ്ങിക്കുന്നതിന് ത്രീ പെർസെൻറ്റേജിൽ കുറഞ്ഞ പണിക്കൂലിയാണ് അവരെടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പം ഓരോ ഫാഷൻ മാറുന്നതിനനുസരിച്ചിട്ട് പണിക്കൂലിയും കൂടിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് കുറഞ്ഞ പണിക്കൂലിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാ സ്വർണവും നമുക്ക് ആ ഒരു വിലയ്ക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഡിസൈൻ മാറുന്നതിനനുസരിച്ച് നമുക്ക് പണിക്കൂലിയിൽ വ്യത്യാസം വരും. അല്ലാണ്ട് നമ്മൾ ചെന്നിട്ട് പിന്നെ മോശം പറയാൻ പാടില്ല അവർ പണിക്കൂലി കുറച്ച് തന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിരിക്കും പണിക്കൂലിയും. അപ്പോൾ ദേ ഈ രണ്ട് സാധനങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ആദ്യം വീഡിയോ എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ എല്ലാം കണ്ടപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാം, എന്തായാലും നമ്മൾ വന്നതല്ലേ എടുത്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുക്കാനുള്ളൊരു തീരുമാനത്തിലോട്ട് വന്നത്. പിന്നെ ഇങ്ങനെ ഗോൾഡൊക്കെ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചും കൂടി ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവരെ ഇങ്ങനെ ഒരു കടയിൽ ചെന്നിട്ട് നമുക്ക് ഇത്രയും നല്ലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം, ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റിയതിൽ ഭാഗ്യമുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.